ഹിസ്ബുള്ളയെയും hamas ഇനെയും ഹൂത്തികളെയും iran എയും ഒക്കെ അവസാനിപ്പിക്കാതെ ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത് israel പ്രധാനമന്ത്രി benjamin netanyahu ആയിരുന്നു. ഒപ്പം hamas പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ മുഴുവനായും വീണ്ടെടുക്കുമെന്നും gaza പിടിച്ചെടുക്കുമെന്നുമൊക്കെ പല ഘട്ടങ്ങളിലും netanyahu പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഹിസ്ബുള്ളയെ അവസാനിപ്പിച്ചിട്ടേ അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള നേതാക്കളെയും കമാൻഡർമാരെയും കൊന്നുതള്ളി lebanon ഇലേക്ക് കരയുദ്ധം ഉൾപ്പെടെ നടത്താൻ തയ്യാറെടുത്ത് മുന്നോട്ട് പോയ israel ഒടുവിൽ lebanon ഉമായി വെടിനിർത്തലിൽ ഒപ്പുവെച്ചിരിക്കുന്നു. 60 ദിവസത്തേക്കാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുള്ളത് എങ്കിലും അധികം വൈകാതെ തന്നെ ഈ വെടിനിർത്തൽ അവസാനിക്കുമെന്ന നിർണായകമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഇതിൻ്റെ പരസ്യമായ ലംഘനങ്ങളുടെ നിരവധി തെളിവുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം രണ്ട് കൂട്ടരുടെ ഭാഗത്തു നിന്നും വെടിനിർത്തലിന് വിരുദ്ധമായ, അതായത് വെടിനിർത്തൽ ധാരണകൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നതിൻ്റെ വിവരങ്ങൾ ഇരു കൂട്ടരും പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. അതായത് israel ഇനെ സംബന്ധിച്ച് israel പറയുന്നത്, ഇപ്പോൾ അഭയാർത്ഥികളായി lebanon ഇൽ നിന്ന് പോയ ലക്ഷക്കണക്കിന് ജനങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സിറിയയിലേക്കാണ് ഇവർ പ്രധാനമായും പോയത്. അത് lebanon ഇലേക്ക്, ആ lebanon ഇലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് നേരത്തെ തന്നെ ഞങ്ങൾ ആക്രമിക്കുമെന്ന പ്രഖ്യാപനത്തോടുകൂടി israel സൈന്യം ആക്രമണം തുടങ്ങിയപ്പോൾ ആ സമയത്ത് ഒരുപാട് ലബനീസ് പൗരന്മാർ അവർ സിറിയ ഉൾപ്പെടെയുള്ള സമീപ രാജ്യങ്ങളിലേക്ക് പോയിരുന്നു, പലായനം ചെയ്തിരുന്നു. ആ പലായനം ചെയ്യപ്പെട്ട ലക്ഷക്കണക്കിന് ജനങ്ങൾ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ israel സൈന്യം ഇവർക്ക് നേരെ ആക്രമണങ്ങൾ നടത്തി എന്നാണ് പുറത്തു വരുന്ന വിവരം. ആ ആക്രമണങ്ങൾ നടത്തിയതിന് കാരണമായി israel പറയുന്നത് അവർ ഹിസ്ബുള്ളയുടെ നുഴഞ്ഞുകയറ്റക്കാരാണ് എന്നാണ്. അതായത് സാധാരണക്കാരായ ജനങ്ങൾ അല്ലെങ്കിൽ ലബനീസ് പൗരന്മാരെന്ന പുറംചട്ടയോടുകൂടി അല്ലെങ്കിൽ ഒരു കവചത്തോടുകൂടി ഹിസ്ബുള്ളയുടെ ആളുകൾ യുദ്ധം ചെയ്യാനായി വീണ്ടും അതിർത്തികളിലേക്ക്, israel അതിർത്തികളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് israel ഇൻ്റെ കണ്ടെത്തൽ. അതായത് ഏത് നിമിഷവും israel ഇന് നേരെ ഈ വെടിനിർത്തൽ ലംഘിക്കുന്ന വിധത്തിൽ ഒരു ആക്രമണത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നു എന്ന നിലയിൽ israel നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ israel നടത്തുന്ന ഒരു വെടിനിർത്തൽ ലംഘനം, കരാർ ലംഘനം എന്ന് പറയുന്നത് ഈ വെടിനിർത്തൽ നിലനിൽക്കെ തന്നെ ഈ പൗരന്മാർക്ക് നേരെ നടത്തുന്ന ആക്രമണമാണ്. അപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ലംഘിക്കപ്പെട്ടു എന്ന് പറയാവുന്ന പ്രാഥമികമായ കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. israel ഇൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഹിസ്ബുള്ള അടങ്ങിയിരിക്കുന്നില്ല. ഹിസ്ബുള്ള ശക്തമായ ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുന്ന വിധത്തിൽ ചാവേർ ആക്രമണമോ അല്ലെങ്കിൽ നുഴഞ്ഞു കയറിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിനോ പദ്ധതിയിടുന്നു എന്ന് പറയാവുന്ന വിധത്തിൽ ഈ സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പം ഹിസ്ബുള്ളയുടെ ആളുകൾ വരികയാണ്. israel ആകട്ടെ ഈ വെടിനിർത്തൽ കരാർ നിലനിൽക്കെ തന്നെ വീണ്ടും ആക്രമണം നടത്തുകയാണ്. അപ്പോൾ വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും ശക്തമായ ഒരു ആക്രമണത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്ന വിവരം. അതേസമയം israel പ്രധാനമന്ത്രി benjamin netanyahu പരാജിതനായി എന്ന നിലപാട് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയർന്നു വന്നിരിക്കുന്നു. അതായത് ഹിസ്ബുള്ള വെടിനിർത്തലിലേക്ക് പോയതല്ല, മറിച്ച് ഹിസ്ബുള്ളയുമായി ചർച്ചയ്ക്ക് വന്നതിന് ശേഷം ഇറാനുമായൊക്കെ ചർച്ച നടത്തി ഏതെങ്കിലും തരത്തിലൊരു വെടിനിർത്തൽ വേണം എന്ന നിലയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് netanyahu തന്നെയാണ്. കാരണം israel പ്രധാനമന്ത്രി netanyahu ആണ് ലെബനനിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിച്ചത്. അപ്പോൾ ലെബനനിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്ന സമയത്ത് netanyahu പറഞ്ഞത് ഇനി ഹിസ്ബുള്ളയുടെ അവസാനം കാണാതെ ഞങ്ങൾ നിർത്തില്ല എന്നാണ്. ഹസൻ നസറുള്ളയെ ഉൾപ്പെടെ കൊലപ്പെടുത്തിയത് ആ സാഹചര്യത്തിലാണ്. പക്ഷെ അതേസമയം തന്നെ ഹിസ്ബുള്ളയും ഇറാനുമൊക്കെ അല്പം പിന്നോട്ട് പോയി എന്ന വാദവും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉയർത്തുന്നുണ്ട്. അതായത് ഇവരും ഇസ്രായേലിൻ്റെ നാശം കാണാതെ ഞങ്ങൾ പിന്നോട്ടില്ല എന്ന പ്രഖ്യാപനവുമായി വന്നവരാണ്. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ trump അധികാരത്തിലേറിയതിന് പിന്നാലെ അന്താരാഷ്ട്ര തലത്തിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിൽ ചർച്ചകൾ വരികയും ഈ മധ്യസ്ഥ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇറാനുമായും ഹിസ്ബുള്ളയുമായും ഒക്കെ ചർച്ചകൾ നടത്തുകയും ചെയ്തപ്പോൾ അങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തലിലേക്ക് പോകാം എന്ന ധാരണയിലേക്ക് ഹിസ്ബുള്ള എത്തുകയായിരുന്നു. പക്ഷേ അതിനു പിന്നാലെ gaza യിലും വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ സൂചനകൾ നൽകിയിരുന്നു. ഈജിപ്തും ഖത്തറും അമേരിക്കയും ഒക്കെ ഉൾപ്പെടുന്ന ആ രാജ്യങ്ങൾ gaza യിലും ഉടൻ വെടിനിർത്തലിലേക്ക് പോകുമെന്ന പ്രതീക്ഷയാണ് അല്ലെങ്കിൽ ഒരു പ്രതീതിയാണ് നൽകിയിരുന്നത്. പക്ഷേ അത്തരത്തിലൊരു വെടിനിർത്തൽ gaza യിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നില്ല. കാരണം വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് israel gaza യിൽ. ലെബനനിലെ ചില പ്രദേശങ്ങളിലേക്കും israel ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എന്നതാണ് ലഭ്യമാകുന്ന വിവരം. അപ്പോൾ ഈ വെടിനിർത്തൽ നടപ്പാക്കാൻ വേണ്ടി ഇസ്രായേലിന് നേരെ ചില സമ്മർദ്ദങ്ങൾ അമേരിക്ക നടത്തിയിരുന്നു. അതായത് ലെബനനിൽ ഒരു വെടിനിർത്തൽ ഇല്ലാതെ ഇനി ആയുധങ്ങൾ തരില്ല എന്നതടക്കമുള്ള ചില കാര്യങ്ങൾ അമേരിക്ക ഇസ്രായേലുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു എന്ന വിവരങ്ങളും വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, trump വന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. അപ്പോൾ ആ ക്രെഡിറ്റ് ട്രംപിന് പോകാതിരിക്കാൻ വേണ്ടി ബൈഡൻ നടത്തിയ ചില ശ്രമങ്ങളും ഇതിനിടയിൽ ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും israel hamas യുദ്ധവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ മറ്റു യുദ്ധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് israel lebanon യുദ്ധമായിരുന്നു, അല്ലെങ്കിൽ israel hezbollah യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിന് താൽക്കാലികമായൊരു പരിസമാപ്തി എത്തി എന്ന് പറയുമ്പോൾ തന്നെ അത് വീണ്ടും ശക്തമാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരികയാണ്. gaza യിലെ ആക്രമണങ്ങൾ israel അവസാനിപ്പിക്കുമെന്ന സൂചനകൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും അതുണ്ടാകാനുള്ള സാധ്യതകൾ വിരളമാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ആക്രമണങ്ങൾ ശക്തമാകുന്നത്. എന്ന് മാത്രമല്ല, ഈ വെടിനിർത്തൽ ഉടമ്പടിയുടെ ഭാഗമായി israel ചില ഏകപക്ഷീയമായ കാര്യങ്ങൾ, നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ഇസ്രായേലിന് തോന്നിയതുപോലെ എന്തും ചെയ്യാനുള്ള ഒരു സാഹചര്യം lebanon അതിർത്തിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കരാറിലൂടെ എന്നും വാദങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ള നുഴഞ്ഞു കയറാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് israel തന്നെയാണ് പറയുന്നത്, ഹിസ്ബുള്ളയുടെ ആളുകൾ israel അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുകയാണ് എന്ന്. അങ്ങനെയെങ്കിൽ സ്ഥിതി ഗുരുതരമാകുന്ന വിധത്തിലേക്ക് യുദ്ധം വീണ്ടും പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനു മുമ്പും ഇത്തരത്തിൽ സാഹചര്യങ്ങൾ, വെടിനിർത്തലുകൾ ഉണ്ടായിരുന്നു. israel hamas യുദ്ധത്തിൻ്റെ തുടക്ക സമയത്ത് ഇത്തരത്തിൽ രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും പിന്നീട് പൊടുന്നനെ israel തന്നെ hamas വെടിനിർത്തൽ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട്, വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായ ആക്രമണങ്ങൾ ആരംഭിക്കുകയായിരുന്നു. പിന്നീട് വീണ്ടും യുദ്ധം രൂക്ഷമാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ യുദ്ധത്തിൽ വെടിനിർത്തൽ ഉടമ്പടി എന്ന് പറയുന്നത് താൽക്കാലികമായ യുദ്ധവിരാമമാണ്, തൽക്കാലത്തേക്കെങ്കിൽ പറയാമെങ്കിലും അത് ഏത് നിമിഷവും ശക്തമായി തന്നെ യുദ്ധമായി മാറാനുള്ള സാധ്യതകളുണ്ട്. അതാണിപ്പോൾ തെളിഞ്ഞു വരുന്നത്. വീണ്ടും കരാർ ലംഘനം രണ്ടു കൂട്ടരും നടത്തി എന്ന നിലയിൽ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുമ്പോൾ israel ഇന് വേണമെങ്കിൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചു ഹിസ്ബുള്ള എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും യുദ്ധം ആരംഭിക്കാനുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.